പീരുമേട് കല്ലാർ ഓട്ടപ്പാലത്തിന് സമീപം ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ച് കാട്ടാനകൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്.
രാവിലെയാണ് കല്ലാർ പരുന്തുംപാറ സത്രം റോഡിന് 50 മീറ്റർ അകത്തുള്ള തേയിലത്തോട്ടത്തിൽ കാട്ടാനകൾ നിൽക്കുന്നതായി ജനങ്ങൾ കാണുന്നത്. രണ്ട് കാട്ടാനകളാണ് ഇവിടെയുള്ളത്. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ പ്രദേശവാസികളുടെ കൃഷി നശിപ്പിക്കുന്നത് തുടർക്കഥയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലും പതിവ് പോലെ കാട്ടാനകൾ കൂട്ടമായി പ്രദേശത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് 12-ാം വാർഡ് കല്ലാറിലെ കോളനിയിലും അതോടൊപ്പമുള്ള ഓട്ടപ്പാലം പ്രദേശങ്ങളിലെല്ലാം ആനശല്യം വളരെ അതിരൂക്ഷമായിട്ടിരിക്കുന്നു. ഇത് എന്നും കേട്ട് കഴിവില്ലാത്ത രീതിയിലാണ് ഈ മേഖലയിൽ ആനകൾ വന്നിട്ട് നമ്മുടെ പ്രദേശമെല്ലാം കൃഷിയും വാഴയും തെങ്ങുമെല്ലാം നശിപ്പിക്കുന്നത്. ആളുകൾ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഭീതിയോടെയാണ് ആളുകൾ കിടന്നുറങ്ങുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കഴിഞ്ഞ 2017 മുതൽ അത് രണ്ട് ആന ഉണ്ടായിരുന്ന കല്ലാറ് പോലെ കയറിയിട്ട് ഇന്ന് അത് പെറ്റുപെരുകി കല്ലാർ പ്രദേശം കോളനി, ഓട്ടപ്പാലം, പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴിക്ക്, അതോടൊപ്പം ജനവാസ മേഖലയ്ക്കെല്ലാം കൂട്ടം തിരിഞ്ഞ് രണ്ടും മൂന്നും ആനയായിട്ട് പല പ്രദേശങ്ങളിലും ഇവൻ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്.
കാട്ടാനകളെ കണ്ടതോടെ ജനങ്ങൾ വിവരം RRT സംഘത്തെ അറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി കാട്ടാനകളെ തുരത്തുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.